ശരീരത്തിൽ എല്ലായ്പ്പോഴും കിലോ കണക്കിന് സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞു നടക്കുന്ന വ്യക്തികൾ ലോകമെമ്പാടും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അത്തരത്തിൽ രാജസ്ഥാനിലെ Chittorgarh ഇൽ നിന്നുള്ള വ്യവസായിയാണ് Kanhiyalal Khatik. ദിവസവും ഏകദേശം മൂന്നര കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഇദ്ദേഹത്തെ നാട്ടുകാരും മാധ്യമങ്ങളും സ്നേഹത്തോടെയും കൗതുകത്തോടെയും Gold Man എന്നാണ് വിളിക്കുന്നത്. സാധാരണ ചുറ്റുപാടുകളിൽ നിന്ന് ജീവിതം തുടങ്ങി വൻ സാമ്പത്തിക വിജയം നേടിയവരുടെ കഥകൾ എന്നും പ്രചോദനം നൽകുന്നവയാണ്. അൻപതുകാരനായ കൻഹയ്യാലാൽ ഖട്ടിക്കിന്റെ ജീവിതവും വ്യത്യസ്തമല്ല. ഇന്നത്തെ കോടീശ്വരന്റെ ജീവിതം ആരംഭിച്ച ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തെരുവോരത്ത് നിന്നായിരുന്നു. തള്ളുവണ്ടിയിൽ പഴങ്ങളും പച്ചക്കറികളും വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന ഒരു സാധാരണക്കാരനായിരുന്നു അദ്ദേഹം. ചെറുപ്പം മുതലേ സ്വർണം അണിയുന്നതിനോട് ഖട്ടിക്കിന് വലിയ ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തികമായി പിന്നോട്ട് നിന്ന ആ കാലത്ത് ആ ഇഷ്ടം ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഈ സ്വർണ്ണ ഭ്രമത്തിന് തിരികൊളുത്തിയത് ഒരു സാധാരണ സംഭവമാണ്. ഒരിക്കലും ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് ഇരുപത് ഗ്രാം തൂക്കമുള്ള ഒരു സ്വർണ്ണമാല ധരിക്കാൻ നൽകി. ആ നിമിഷം ഖട്ടിക്കിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആഗ്രഹം ഒരു ലക്ഷ്യമായി രൂപാന്തരപ്പെട്ടു. അതിനുശേഷം കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം തന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു. കാശ്മീരിൽ നിന്ന് ആപ്പിൾ മൊത്തമായി ഇറക്കുമതി ചെയ്ത് Chittorgarh ഇൽ വിതരണം ചെയ്യുന്ന ബിസിനസ് ആരംഭിച്ചതോടെ അദ്ദേഹത്തിന്റെ ജീവിതം മാറി മറിഞ്ഞു. ഈ ബിസിനസ് വൻ വിജയമായതോടെയാണ് കിലോ കണക്കിന് സ്വർണം വാങ്ങിക്കൂട്ടാനുള്ള സാമ്പത്തിക ശേഷി അദ്ദേഹത്തിന് ലഭിച്ചത്. ഇന്ന് ഖട്ടിക് കഴുത്തിൽ നിരവധി സ്വർണ്ണമാലകളും കൈകളിൽ വലിയ മോതിരങ്ങളും മറ്റ് ആഭരണങ്ങളുമായി ഏകദേശം മൂന്നര കിലോ സ്വർണം ദിവസവും അണിയുന്നു. ഇപ്പോഴത്തെ സ്വർണ്ണവില അനുസരിച്ച് ഏകദേശം നാല് ദശാംശം ഒരു കോടി രൂപയുടെ ആഭരണങ്ങളാണ് അദ്ദേഹം ശരീരത്തിൽ ചുമക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ആഡംബര രീതി Chittorgarh ഇൽ ഒരു സെലിബ്രിറ്റി പദവി തന്നെ നേടിക്കൊടുത്തു. എന്നാൽ അടുത്തിടെ Gold Man വാർത്തകളിൽ നിറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വർണത്തോടുള്ള ഭ്രമം കൊണ്ടായിരുന്നില്ല, മറിച്ച് ജീവന് ഭീഷണി ഉണ്ടായ ഒരു സംഭവത്തിന്റെ പേരിലാണ്. കിലോ കണക്കിന് സ്വർണം അണിഞ്ഞുള്ള അദ്ദേഹത്തിന്റെ ഈ പൊതുജീവിതം ചില അനാവശ്യ ശ്രദ്ധയിലേക്കും നയിച്ചു. ഈ ഭീഷണിയാണ് ഇപ്പോൾ ഖട്ടീക്കിന്റെയും അധികൃതരുടെയും ഉറക്കം കെടുത്തിയിരിക്കുന്നത്. അടുത്തിടെയാണ് ഖട്ടീക്കിന് ഒരു ക്രിമിനൽ സംഘത്തിൽ നിന്ന് ഭീഷണി നേരിട്ടത്. രോഹിത് ഗോദാരയുടെ സംഘത്തിൽ നിന്നാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അജ്ഞാതർ ഇദ്ദേഹത്തെ സമീപിച്ചത്. ആദ്യമായി ഒരു അജ്ഞാത നമ്പറിൽ നിന്ന് മിഡ്സ് വാട്സപ്പിൽ കോൾ ലഭിച്ചു. ഇതിന് പിന്നാലെ അഞ്ചു കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വാട്സപ്പ് കോളും ഓഡിയോ സന്ദേശവും അദ്ദേഹത്തിന് ലഭിച്ചു. എനിക്ക് അഞ്ചു കോടി തരിക, അല്ലെങ്കിൽ നിനക്ക് ഈ സ്വർണം ഇനി ധരിക്കാൻ കഴിയില്ല. ഇരുപക്ഷത്തിനും സമ്മതമാകുന്ന കാര്യം ചെയ്യുക, അല്ലെങ്കിൽ നിനക്കിനി സ്വർണം ധരിക്കാൻ കഴിയാത്ത രീതിയിൽ ഒതുക്കും എന്നായിരുന്നു ഭീഷണി സന്ദേശത്തിലെ ഉള്ളടക്കം. ഈ സന്ദേശം ഖട്ടിക്കിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഭീഷണിയെ തുടർന്ന് Kanhiyalal Khatik ഉടൻ തന്നെ Chittorgarh ഇലെ സിറ്റി കോട്വാലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സംഭവം അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കണ്ടത്. കിലോ കണക്കിന് സ്വർണം ധരിക്കുന്ന ഒരു വ്യവസായിക്ക് കിലോ കണക്കിന് സ്വർണം ധരിക്കുന്ന ഒരു വ്യവസായിക്ക് നേരെ പരസ്യമായ ഭീഷണി ഉണ്ടായത് പ്രദേശത്ത് വലിയ ആശങ്ക സൃഷ്ടിച്ചു. പോലീസ് കേസെടുക്കുകയും ഭീഷണിയുടെ ഉറവിടം കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ തുകയുടെ ആഭരണങ്ങൾ ശരീരത്തിൽ ധരിച്ച് നടക്കുമ്പോഴും ഖട്ടിക് സുരക്ഷയ്ക്കായി അംഗരക്ഷകരെ നിയമിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ കാരണം കൊണ്ടാകാം ക്രിമിനൽ സംഘം ഇദ്ദേഹത്തെ ലക്ഷ്യമിട്ടതെന്ന സംശയം പോലീസിനുണ്ട്.
ഈ കേസ് പ്രദേശത്തെ സാധാരണക്കാരായ വ്യാപാരികൾക്കിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. പഴയ പഴം കച്ചവടക്കാരനിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ഉടമസ്ഥനായി മാറിയ കൻഹയ്യലാൽ ഖട്ടിക്കിന്റെ ഈ ജീവിതം പലർക്കും ഒരു പ്രത്യാശയാണെങ്കിലും ഈ പുതിയ ഭീഷണി അദ്ദേഹത്തിന്റെ സ്വർണ്ണഭ്രമത്തിന് താൽക്കാലികമായി ഒരു ബ്രേക്ക് നൽകിയിരിക്കുകയാണ്. കേസിന്റെ അന്വേഷണ പുരോഗതിയും ക്രിമിനൽ സംഘത്തെ പിടികൂടാനുള്ള പോലീസിന്റെ ശ്രമങ്ങളുമാണ് ഇനി നിർണായകം.